എന്തോ ഒരു ഒച്ച പോലെ കേൾക്കുകയോ ചെയ്തു. അപ്പോഴത്തേക്കുണ്ട് മരം ഇങ്ങനെ പൊട്ടി വീഴുന്നു. ആ വീഴുന്ന പോലെ എൻ്റെ ഈ മോളെ തലയിൽ തന്നെയായിരുന്നു വീണത്. രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട് എവിടെ പോവാൻ സ്ഥലമില്ല, ആരുമില്ല ഞങ്ങൾക്ക്. ഇന്നലെ രാത്രി 8:30-ക്ക്
എന്തായിരുന്നു സംഭവിച്ചത്?
എന്തോ ഒരു ഒച്ച പോലെ കേൾക്കുകയോ ചെയ്തു. അപ്പോഴത്തേക്കുണ്ട് മരം ഇങ്ങനെ പൊട്ടി വീഴുന്നു. അപ്പോൾ നമ്മളകത്താണ്ടായിന് ഈ റൂമിൽ തന്നെ സെൻട്രൽ ഹാളിൽ കുട്ടിയും പിന്നെ ഓടുണ്ട് തെറിച്ച് വീഴുന്നു.
ഉം. ഉം.
ആ വീഴുന്ന പോലെ എൻ്റെ ഈ മോളെ തലയിൽ തന്നെയായിരുന്നു വീണത്.
ഉം.
അമ്മ മറ്റേ റൂമിലായിരുന്നു. അമ്മ ഓടി വരുന്ന വരത്തിൽ അമ്മേൻ്റെ തലയിലും ഇവിടെയും വീണു.
ഉം. കുട്ടിക്ക് എങ്ങനെ പരിക്ക്?
പരിക്ക് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങളൊരു സാഹചര്യം എങ്ങനെയാണ് ഇപ്പോൾ?
ഞങ്ങൾ അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ഇവർക്ക് കൂലിപ്പണിയാണ്, എനിക്കും അങ്ങനെ തന്നെ.
ഉം.
അവൾ പഠിക്കുന്ന കുട്ടിയാണ്. അമ്മ എവിടെയും പോകുന്നില്ല.
ഉം. ഉം. കവുങ്ങാണ് വീണതല്ലേ?
കഴുങ്ങല്ല, ആ റബ്ബർ വീണേരം ആ കഴുങ്ങും കൂടെ അങ്ങ് ചെരിഞ്ഞു പോയി.
ഉം. ആ ഹാ.
അപ്പുറത്തിലെ വളപ്പിൽ അവരോട് ആരോട് പറഞ്ഞാലും ഇത് മുറിച്ച് തരുന്നില്ല.
ആ ഈ സ്ഥലം ഉടമേനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഈ സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ വീട് വെക്കുന്ന സമയം മുതൽ എൻ്റെ ഇളയപ്പന്മാർ വന്നിട്ടും ആങ്ങള വന്നിട്ടും എല്ലാവരും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അമ്മയുടെ ഏച്ചിയാണ്.
ആ. ഉം. ഉം. ഉം.
വല്യമ്മ വന്നേരം പറഞ്ഞു ഇവരോട്, ഇത് മുറിക്കണം, ഇത് നമ്മൾക്ക് വീട്ടിന് ഇതാണ്, അത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
ഉം. ഉം.
അന്നേരം പറഞ്ഞു അത് പോവില്ല, വീഴൂല, പൊട്ടൂല, അത് അങ്ങനെ എന്തൊക്കെയോ അവർ ഓരോ എക്സ്ക്യൂസ് എന്തെല്ലോ പറയുമായിരുന്നു.
ഉം. ഇനിയിപ്പോൾ എത്ര രൂപയുടെ നഷ്ടമാണ് എങ്ങനെയാണെന്ന് കണക്കാക്കുന്നത്?
അതൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ വീടും അല്ല, വീട് മാത്രമല്ല, നമുക്ക് മഴക്കാലം കൂടെ ധൈര്യത്തോടെ നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അത്രയും വേണ്ട. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് എവിടെയും പോവാൻ സ്ഥലമില്ല, ആരുമില്ല ഞങ്ങൾക്ക്.
Subscribe to Oneindia and never miss an update.